വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. തീയതി 3/6/2024, ദിവസം തിങ്കൾ. 2 മാസത്തെ വേനലവധിക്ക് ശേഷം ഇന്ന് എൻ്റെ സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിരുന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു ഇന്ന്. പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം ഞാൻ പത്രം വായിച്ചു. പുതിയ യൂണിഫോം ധരിച്ച് പുതിയ ബാഗും കുടയും പുസ്തകവും പെൻസിൽ ബോക്സും എല്ലാമായി ഞാൻ അമ്മയുടെ കൂടെ കൃത്യസമയത്ത് തന്നെ സ്കൂളിൽ എത്തിച്ചേർന്നു. ഞങ്ങളുടെ സ്കൂളിലെ പ്രവേശനോത്സവ പരിപാടികൾ വളരെ ഗംഭീരമായി ആഘോഷിച്ചു. ഞങ്ങളുടെ പുതിയ ക്ലാസ് റൂം അടിപൊളിയായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ കൂട്ടുകാരെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞങ്ങൾ അവധിക്കാല വിശേഷങ്ങൾ പരസ്പരം പങ്കുവച്ചു. ഞങ്ങളുടെ പുതിയ ക്ലാസ് ടീച്ചർ ഞങ്ങളെ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇന്ന് ഉച്ചവരെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ശേഷം ഞാൻ സ്കൂളിലെ വിശേഷങ്ങൾ വീട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. വൈകുന്നേരം ചെറിയ മഴയുണ്ടായിരുന്നു. 2 മാസം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. എൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ പൊതിയിട്ടതിനു ശേഷം അമ്മയുടെ കൂടെ ഞാൻ ചപ്പാത്തി പരത്തി. അതിനുശേഷം ഞാൻ അല്പനേരം TV കണ്ടിരുന്നു. അത്താഴം ഞാനിന്ന് നേരത്തെ കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.